നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ട് വന്നുചേരാൻ പോകുന്നതായ കാര്യങ്ങളും കൂടാതെ മറ്റു ചില നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളുമാണ് ഇന്നത്തെ thodukuriയിലൂടെ പറയുവാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് നമ്പറുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് 000 ആണെന്നു, രണ്ടാമത്തേത് 333 ആകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ thodukuri ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ദേവതകളുടെ, അതായത് ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ നമ്പറായ 000 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ദൗർഭാഗ്യഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇതുവരെയുള്ള നാളുകളിൽ പോയിക്കൊണ്ടിരുന്നത് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു മതിപ്പില്ലാത്ത അവസ്ഥയാണ് ഇതുവരെയുള്ള നാളുകളിൽ നിങ്ങൾ അനുഭവിച്ചിരുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ചില പ്രത്യേക കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഭാഗ്യം സിദ്ധിച്ചിരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ചിലപ്പോൾ അത് ചില പ്രത്യേക ആളുകളുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ചില പ്രത്യേക സംഭവങ്ങളുമായി, അല്ലെങ്കിൽ ചില പ്രത്യേക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇനി വരുന്ന നാളുകളിലും ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക വ്യക്തികൾ മൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്.
പലപ്പോഴും പല വ്യക്തികളുമായും പല അഭിപ്രായ വ്യത്യാസങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ധനപരമായ പല നേട്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ലോൺ, ചിട്ടി, ലോട്ടറി മുതലായ കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ അവസ്ഥകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ നിന്നും തട്ടിത്തെറിച്ചു പോയതായ അവസ്ഥ മുൻപുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ അത്തരത്തിൽ ഭാഗ്യം മൂലം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നാണ് കാണുവാൻ കഴിയുന്നത്. ചില വ്യക്തികൾക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും നിങ്ങളോട് ഒരു അസൂയ തോന്നുന്ന തരത്തിലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോവുകയാണ്. അത് പല കാര്യങ്ങളിലാകാം. അതായത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകുന്നതിൽ, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളോട് നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഉയർച്ച നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും പല വിഷമകരമായ ഘട്ടങ്ങളിലൂടെയും നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം മാറി ഐശ്വര്യപൂർണമായ ജീവിതം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പലപ്പോഴും ഭാവി ജീവിതത്തെക്കുറിച്ചോർത്തുള്ള ആശങ്ക നിങ്ങളുടെ മനസ്സിനെ തന്നെ വല്ലാതെ ഉലയ്ക്കുന്നു എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്ക വേണ്ട എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് അത്തരത്തിലുള്ള ടെൻഷനുകളെല്ലാം നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ നെഗറ്റീവായ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവ് എനർജി മനസ്സിൽ നിറയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദൈവാധീനം വർദ്ധിക്കുന്നത് മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിച്ച് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ 333 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. മറ്റുള്ളവർ വളരെയധികം വേദനിക്കുന്നത് കൺമുൻപിൽ കണ്ടു നിൽക്കുവാൻ തീരെ കഴിയാത്തവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. അതായത് നിങ്ങളാൽ ഒരു വ്യക്തി ദുരിതം അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സഹിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നതാണ്.
മറ്റുള്ളവർ വേദനിക്കുവാൻ നിങ്ങൾ ഒരിക്കലും കാരണക്കാരാകരുത് എന്നുള്ളത് നിങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ നിഷ്കളങ്കമായ ഈ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും നിങ്ങൾക്കതൊരു ഭാരമേ അല്ല എന്നുള്ള കാര്യം മറ്റുള്ളവർ അത് മനസ്സിലാക്കുന്നുമില്ല. ചിലപ്പോഴെങ്കിലും അത്തരത്തിൽ നിങ്ങളുടെ നല്ല മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കാത്ത കാര്യം നിങ്ങൾക്ക് ഒരു വിഷമമായി മാറുന്നുണ്ട് എങ്കിലും പൊതുവെ നിങ്ങൾ അത് കാര്യമാക്കി എടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ചില സമയങ്ങളിലെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. മറ്റുള്ളവർക്ക് ഒട്ടും ദ്രോഹം ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് പലരും തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് വന്നുചേരേണ്ട സൗഭാഗ്യങ്ങളെ തടയുന്ന വിധത്തിലുള്ള പ്രവൃത്തികളാണ് മറ്റുള്ള വ്യക്തികളിൽ നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും ഏൽക്കുന്നതായ അവഗണന നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നുള്ളതും സത്യമാകുന്നു. ചില പ്രത്യേക വ്യക്തികൾ കാരണം ചില പ്രത്യേക സങ്കടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങൾ നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും അത്തരത്തിൽ അവഗണനയും കുറ്റപ്പെടുത്തലുകളും അപഹാസ്യവും കേൾക്കേണ്ടി വന്നതായ ഒരവസ്ഥ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിന് മറുപടിയായി നിങ്ങൾ തിരികെ ഒന്നും പറയാൻ പോയിട്ടില്ല എന്നുള്ളതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്വഭാവമല്ല നിങ്ങളുടേത് എന്നും കാണുവാൻ സാധിക്കുന്നു. ചിലപ്പോഴെങ്കിലും ചില വ്യക്തികളോടെങ്കിലും നിങ്ങൾക്ക് വൈരാഗ്യം തോന്നിയിട്ടുണ്ട് എങ്കിൽ കൂടിയും അത് പ്രവൃത്തിയിലൂടെ കാണിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുവാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു നന്മ നിങ്ങളുടെ ജന്മവാസനയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായ എല്ലാ ദുഃഖങ്ങൾക്കും ഒരു പരിഹാരം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതായത് ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച വരാൻ പോകുന്നു എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കൺമുൻപിൽ തന്നെ അത്തരത്തിലുള്ള അനുകൂലമായ നേട്ടങ്ങൾ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. പലരുടെയും ജീവിതം നിങ്ങൾക്ക് മാതൃകയാക്കുവാൻ തോന്നുന്നുണ്ട് എങ്കിൽ കൂടിയും അത്തരത്തിൽ പ്രാവർത്തികമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഒരു കണക്കിൽ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. അതായത് നിങ്ങളുടെ ഈ നിഷ്കളങ്കമായ മനസ്സും മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ കഴിയാത്തതായ ഒരു മനസ്സും മറ്റുള്ളവർക്ക് മാതൃകയാക്കുവാൻ സാധിക്കുന്നതായ ഒരു കാര്യം തന്നെയാണ്.
കൂടാതെ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കഴിവ് പുറം ലോകത്തെ അറിയിക്കുവാൻ ഉതകുന്നതായ ചില സാഹചര്യങ്ങൾ ഉടൻ തന്നെ വന്നുചേരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരം വന്നുചേരുവാനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നുഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. മറ്റൊന്ന്, ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില പ്രശ്നങ്ങൾ, അതായത് ചില തർക്കങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സാഹചര്യം വഴി തെളിയിക്കുന്നതാണ്. ദൈവാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ ഇവിടെ പറയുവാൻ കഴിയുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്.